Hey guys, welcome back to our channel. അപ്പോൾ ഇന്നിപ്പം കുറേ കാലത്തിന് ശേഷം കുറച്ച് ലേറ്റായി എണീറ്റ ദിവസമാണ് കേട്ടോ. കാരണം ഇക്കാക്ക് ലീവ് ലീവായിരുന്നു. അപ്പോൾ അതും കൊണ്ട് തന്നെ ഒരു ഏഴ് ഏഴ് ഏഴരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ഞാൻ എണീറ്റ സമയത്ത്. അങ്ങനെ എണീറ്റപ്പം തന്നെ പുറത്ത് വന്നപ്പം മഞ്ഞും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഉറക്ക ക്ഷീണം അങ്ങ് റെഡി മര്യാദയ്ക്ക് അങ്ങ് മാറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ പിന്നെ എന്താക്കി, പിന്നെ അകൊക്കെ നോക്കിയപ്പോൾ അകൊക്കെ ഫുൾ ഉമ്മ അടിച്ചു വാരി വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അടുക്കളയിലേക്ക് പോയിട്ട് ഇനിയിപ്പം ബ്രേക്ക്ഫാസ്റ്റിനുള്ളതും ലഞ്ചിനുള്ളതൊക്കെ ഒന്ന് പ്രിപ്പയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ലഞ്ചിനുള്ളതൊക്കെ ഇപ്പം തന്നെ ഉണ്ടാക്കാം. കാരണം ചിലപ്പോൾ ഇച്ചു എണീറ്റാൽ രാവിലെ തന്നെ കഞ്ഞി വേണം ചോറ് വേണം എന്നൊക്കെ പറയും. ആക്കപ്പം ചിലപ്പം കടിയൊന്നും പറ്റൂല കേട്ടോ. അപ്പം അതും കൊണ്ട് ഫസ്റ്റ് തന്നെ അരി അടുപ്പത്തിടാൻ വിചാരിച്ചു. പിന്നെ കുറുവൻ്റെ അരിയും കൂടിയാണ് കേട്ടോ അത്. അപ്പം പിന്നെ പെട്ടെന്ന് നമുക്ക് ചോറ് വേവ് വെന്ത് കിട്ടുകയും ചെയ്യൂലല്ലോ. കുറച്ചധികം നേരം നമ്മൾ വേവിക്കും വേണം, റൈസ് കുക്കറിലും കുറേ നേരം വെക്കണം കേട്ടോ. അപ്പം അതും കൊണ്ട് എല്ലാ ദിവസവും ചെയ്യുന്ന പോലെ തന്നെ ഫസ്റ്റ് തന്നെ നമ്മൾ അരിയാണ് കേട്ടോ അടുപ്പത്തേക്ക് ഇടുന്നത്. അപ്പം കുറച്ച് അരിയൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. ഇനിയിപ്പം ബ്രേക്ക്ഫാസ്റ്റിന് എന്താ ഉണ്ടാക്കാന്നായിരുന്നു കേട്ടോ ഡൗട്ട്. കാരണം ഞാൻ തലേ ദിവസം അരിയൊന്നും വെള്ളത്തിലുണ്ടായി ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ചപ്പാത്തിയൊന്നും വേണ്ട വെച്ചു, കാരണം തലേ ദിവസം ചപ്പാത്തിയായിരുന്നു. പിന്നെ ഇപ്പം ഭൂരിയും ഇക്കാനുമ്മാക്കും വലിയ താല്പര്യമില്ല കേട്ടോ. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു ഉമ്മ കൊണ്ടുതന്ന കഴിഞ്ഞ ദിവസം കൊണ്ടുതന്ന കഴിഞ്ഞ ദിവസമല്ല നോമ്പിൻ്റെ സമയത്ത് കൊണ്ടുതന്ന പൊടി ഉണ്ടായിരുന്നു കേട്ടോ, പുഴുങ്ങല്ലരിൻ്റെ പൊടി ഉണ്ടായിരുന്നു. അപ്പം അതും കൊണ്ട് ഒറോട്ടിയോ മറ്റോ എന്തെങ്കിലും ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. അങ്ങനെ പിന്നെ പെട്ടെന്ന് തന്നെ അരിയൊക്കെ ഒന്ന് കഴുകി എടുക്കാം കേട്ടോ. ഞാൻ അരിയും വെള്ള ചെമ്പിലിട്ട് കുടുക്കയിലിട്ടപാട് തന്നെയാണ് കേട്ടോ, ഒരുമിച്ചിട്ട് തന്നെ കഴുകലല്ലാണ്ട് വെള്ളം തിളച്ചതിന് ശേഷമല്ല അരിയൊന്നും ഇടയില്ല കേട്ടോ. കാരണം അപ്പോഴത്തേക്ക് കുറേ സമയമാവും. പിന്നെ ഇതിപ്പം അരിയും വെള്ളം ഒരുമിച്ചിട്ട് ചൂടായിട്ട് വിചാരിച്ചിട്ട് അങ്ങനെ അങ്ങ് ഇടലാണ് കേട്ടോ. പിന്നെ പെട്ടെന്ന് തന്നെ മീനൊക്കെ പുറത്തേക്ക് എടുത്ത് വെച്ചു. മീൻ കറിയും കൂടി റെഡിയാക്കി എടുക്കണം കേട്ടോ. തലേദിവസം വെച്ച കറിയിൽ കുറച്ച് കറിയായിരുന്നു കേട്ടോ, ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. അപ്പം പിന്നെ എന്താക്കി, എന്തായാലും കറിയും വെക്കാം, എന്നാൽ പിന്നെ രാവിലത്തെ പണികൾ ഫുള്ളായിട്ട് തീരുമല്ലോ. പിന്നെ അടുക്കളയിൽ കിടന്ന് സമയം പോക്കണ്ടല്ലോ വിചാരിച്ചു കേട്ടോ. കാരണം ചെയ്യുമ്പം എല്ലാ പണിയും കൂടി ഒരുമിച്ചിട്ടങ്ങ് ചെയ്ത് തീർക്കാൻ വിചാരിച്ചു. ഒരു മണിക്കൂറെങ്കിൽ ഒരു മണിക്കൂർ മതിയല്ലോ വിചാരിച്ചു കേട്ടോ. പിന്നെ പെട്ടെന്ന് തന്നെ അതാ നമ്മളെ പുങ്ങലരിൻ്റെ അരിയൊക്കെ പൊടിയൊക്കെ എടുത്തിട്ട് ഇള ചൂടുവെള്ളത്തിൽ കുഴച്ചെടുക്കുകയാണ് കേട്ടോ. പൊറോട്ടയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം കുറേ ആയി ഞാൻ ഉണ്ടാക്കിയിട്ട്, ഇപ്പം മീൻ കറിയും കൂടി ഉണ്ടാക്കുന്നില്ല. അപ്പം പിന്നെ ഇത് നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. പിന്നെ തേങ്ങയൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. തേങ്ങയൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ വെറുതെ കറിയൊന്നും ഇല്ലാണ്ട് തന്നെ കഴിക്കാനാണ് കൂ ഭയങ്കരമായിട്ടുള്ള ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പം ഇന്നിപ്പോൾ ഞാൻ തേങ്ങയൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അല്ലാതെ തന്നെ പൊടി മാത്രമായിട്ട് കുഴച്ചിട്ട് അങ്ങനെ അങ്ങ് ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ ഇച്ചും എസും എണീറ്റിട്ടുണ്ടായിരുന്നില്ല. എസൊന്ന് എണീറ്റിരുന്നു കേട്ടോ. പിന്നെ ആളെ ഞാൻ പോയിട്ട് ഫീഡ് ചെയ്യുന്നതിന് ശേഷം ഉറക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇച്ചു എണീറ്റിട്ടുണ്ടായിരുന്നില്ല. ചോറ് ഇതാ തിളക്കുന്നുണ്ട്. പിന്നെ നമ്മളത് ഒറോട്ടി ഇവിടെ ചുട്ടെടുക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം രണ്ടും രണ്ടെണ്ണം വീതം വെച്ചുണ്ടാക്കുകയൊക്കെ വിചാരിച്ചു. പിന്നെ കുറച്ച് ഒന്ന് രണ്ടെണ്ണം എക്സ്ട്രയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ എന്താക്കി, ചുടുന്നതിൻ്റെ ഇടയ്ക്ക് ആയിരുന്നു ഉമ്മാക്ക് ഇന്ന് ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അപ്ലൈ ചെയ്യുന്നു കേട്ടോ, ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം പിന്നെ ചോറ് വേഗം റൈസ് കുക്കറിലേക്ക് ഇറക്കിയിട്ട് കറിയും ഒന്ന് ചൂടാക്കി, അതുപോലെ തന്നെ ചായയും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ ആക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഏറ്റവും നല്ലത് നമ്മൾ രാവിലെ തന്നെ പണികളൊക്കെ മാക്സിമം തീർക്കുന്നതാണ് കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് എന്താ പറയുക, കുറേ നേരം ഇപ്പം ഭയങ്കര ചൂടല്ലേ, ചൂടത്ത് ഇങ്ങനെ നിൽക്കേണ്ടി വരില്ല. അടുപ്പത്ത് പ്രത്യേകിച്ച് നമ്മൾ കുറേ നേരം നിൽക്കുമ്പോൾ വേർത്തൊലിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ പണികളൊക്കെ മാക്സിമം തീർത്താൽ പിന്നെ നമുക്ക് ഫാനിൻ്റെ അടിയിൽ പോകണമെങ്കിൽ ഇരിക്കാം, അല്ലെങ്കിൽ ടി വിയും കണ്ട് അകത്തിരിക്കുന്നതായിരിക്കും ഏറ്റവും ഏറ്റവും ബെസ്റ്റ്. ഞാൻ അതിനോട് യോജിക്കുന്ന ആളാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോൾ രാവിലെ അടുക്കളയിൽ കയറുകയാണെങ്കിൽ രാവിലെ തന്നെ എല്ലാ പണിയും മാക്സിമം തീർക്കും. പിന്നെ അടുക്കളയിൽ കയറേണ്ട ആവശ്യം വരുത്തലില്ല കേട്ടോ ഞാൻ. അപ്പം പിന്നെ ഇതാ ഒറോട്ടിയും പെട്ടെന്ന് തന്നെ ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് ചുടുമ്പം എനിക്ക് ഓർമ്മ വരുന്നത് ഞാൻ പ്രസവിച്ച് കിടന്ന സമയത്ത് വൈകുന്നേരമൊക്കെ നമുക്ക് ഈ കടിയൊക്കെ തരും കേട്ടോ. ഒറോട്ടിയും അതുപോലെ തന്നെ തേങ്ങാപ്പാൽ ഇതാക്കിയിട്ട് തരും. പിന്നെ ഒറോട്ടിയിൽ ചിക്കൻ കറി, ബീ നമ്മളെ മട്ടന് അതൊക്കെ ആക്കിയിട്ട് തരുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ ഓർമ്മ ഉണ്ടായിരുന്നത്. ഫസ്റ്റിൽ പ്രസവിച്ച് കിടന്നപ്പോഴും അങ്ങനെ തന്നെ, രണ്ടാമത് പ്രസവിച്ച് കിടന്നപ്പോഴും ഇതൊക്കെ കഴിക്കാനുണ്ടായിരുന്നു കേട്ടോ. കാരണം ഓരോ ദിവസവും നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഐറ്റംസ് തന്നാൽ മാത്രമാണ് നമ്മൾ കഴിക്കുള്ളൂ. അപ്പം പിന്നെ ഓരോ ദിവസവും ഓരോന്നായിരിക്കും കേട്ടോ ഉണ്ടാവുക. ഒരു ദിവസം എന്താ നമ്മളെ ഉലുവ ചോറാണെങ്കിൽ പിന്നെ എന്തായിരിക്കും ഉണ്ടാവുക, ചെറുപയറിൻ്റെ ഉണ്ടാകും, പിന്നെ മുത്താരീൻ്റെ ഉണ്ടാകും, പിന്നെ ഇതുപോലത്തെ ഒറോട്ടി, പിന്നെ പത്തിരി, പല ഓരോ ദിവസം ഓരോന്നായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കിയ സമയത്ത് എനിക്കിതായിരുന്നു കേട്ടോ ഓർമ്മ വന്നത്. അങ്ങനെ പിന്നെ പെട്ടെന്ന് തന്നെ മീൻകറി ഉണ്ടാക്കി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഉമ്മ ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചായ കുടിച്ച സമയത്ത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് സെലിക്കാക്ക വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൾ വണ്ടിയും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ കാക്കാക്കുള്ള ചായയും കൂടിയും അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ എന്തായാലും എക്സ്ട്രാ രണ്ടെണ്ണം കൂടി ഉണ്ടാക്കിയാൽ നന്നായി, കാക്കക്കൂടും കഴിക്കാൻ പറ്റിയല്ലോ നമ്മൾ ഒറോട്ടി. അങ്ങനെ പിന്നെ എന്താക്കി കാക്ക വന്നു. കാക്കയും പനി കാരണം കാക്കാക്ക് ഇപ്പോഴും റെഡി ആയിട്ടില്ല കേട്ടോ, നല്ലോണം അങ്ങ് റെഡി ആയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ കാക്ക പെട്ടെന്ന് തന്നെ കുളിക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കാക്ക വരുമ്പോഴത്തേക്ക് ചായയും അതുപോലെ തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ഞാൻ ടേബിളിലേക്ക് കൊണ്ടുപോയി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അടുക്കള ഒന്ന് വൃത്തിയാക്കണം. അധിക വീഡിയോസിലാണെങ്കിലും ഷോർട്സിലാണെങ്കിലും ഈ അടുക്കള വൃത്തിയാക്കുന്നത് ഞാൻ കാണിക്കലില്ല കേട്ടോ. കാരണം ഫുഡ് ഉണ്ടാക്കുക അല്ലെങ്കിൽ പിന്നെ നമ്മളെന്തെങ്കിലും ജോലി ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം കേട്ടോ, വേറെ ക്ലീനിങ് പരിപാടി അങ്ങനത്തെ ഒന്നും ഇടലില്ല. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചു എന്തായാലും ക്ലീൻ ചെയ്യുന്നതും കൂടി ഇടണം. കാരണം എല്ലാവരും അറിയണമല്ലോ നമ്മൾ ആ ആ സ്പോട്ടിൽ തന്നെ വൃത്തിയാക്കലൊക്കെ ചെയ്യണം. അല്ലാണ്ട് പിന്നെ കുറേ കുറച്ച് സമയം കഴിഞ്ഞിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ചായ കുടിച്ചിട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഞാൻ അത് മാറ്റി വെക്കലില്ല കേട്ടോ. ഞാൻ അപ്പം തന്നെ ഫുഡ് ഉണ്ടാക്കൽ കഴിഞ്ഞാൽ പിന്നെ അപ്പം തന്നെ എന്താക്കും, ഫുൾ വൃത്തിയാക്കലും പാത്രം കഴുകേണ്ടത് അപ്പം തന്നെ കഴുകി ക്ലീൻ ചെയ്തങ്ങ് വെക്കലാണ് കേട്ടോ. പിന്നെ നമ്മളെ ചോറ് റൈസ് കുക്കറിലാണുള്ളത്. അപ്പോൾ കുറുവേൻ്റെ അരി ആയതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഒന്നും വാർത്തിട്ടില്ല. ഒരു രണ്ട് മണിക്കൂർ എങ്കിലും ഞാൻ റൈസ് കുക്കറിൽ തന്നെ വെക്കും കേട്ടോ. എന്നാലാണ് നല്ലോണം വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ രാവിലെ ഇക്കൊക്കെ ഷോപ്പിൽ പോകുന്ന സമയത്താണെങ്കിലും എണീറ്റപാട് ഞാൻ എന്താക്കും വേഗം അടുപ്പത്ത് വെക്കും കേട്ടോ. എന്നാലാണ് ആൾ പോകുമ്പോഴത്തേക്ക് നല്ലോണം കുക്കായി കിട്ടുള്ളൂ. അങ്ങനെ പിന്നെ ക്ലീൻ ചെയ്യലും പരിപാടിയൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞു. പിന്നെ അതാ കാക്ക കുളിയൊക്കെ കഴിഞ്ഞു കാക്കിന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ കേട്ടോ. ആൾ നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതുകൊണ്ട് തന്നെ അവിടുന്ന് ഒരു ഗ്ലാസ് കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ ഇറങ്ങല്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊന്നും അധികം ആൾ കഴിക്കലില്ല, സ്കിപ്പ് ചെയ്യലാണ്. അതുപോലെ തന്നെയാണ് കേട്ടോ ലഞ്ചും. പിന്നെ അതാ ചായയൊക്കെ കട്ടൻ ചായ ആയിരുന്നു കേട്ടോ ഉണ്ടാക്കിയത്. ചായയും അതുപോലെ തന്നെ ഒറോട്ടിയും പിന്നെ മീൻകറിയൊക്കെ കൂട്ടി കഴിക്കാണ്. മീൻകറി അപ്പം ഉണ്ടാക്കിയിട്ട് ചെയ്യുന്നിട്ടുള്ളൂ, നല്ലോണം ഒന്നും സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നമ്മളെ പച്ചമാങ്ങ കൊണ്ടുള്ള മീൻകറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അയിലക്കറിയായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടി കഴിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കാക്കാൻ്റെ സൗണ്ട് കേട്ടിട്ട് ഇച്ചു എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇച്ചുവിൻ്റെ കൂടെ പോകുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ആൾ ആദ്യം വലിയ ഇൻട്രസ്റ്റ് കാണിച്ചില്ല, കാരണം ഇക്ക വീട്ടിലുണ്ടല്ലോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം നമ്മളെ അടുത്തുള്ള നെയ്ബറൊക്കെ പോകുന്നുണ്ട്, അപ്പം കാക്കാൻ്റെ വണ്ടി പോകുന്നുണ്ട്. അപ്പം എനിക്ക് ഭയങ്കര താല്പര്യമായിട്ടോ പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ തന്നെ എല്ലാവരും വണ്ടി കയറിയ സമയത്ത് ഓൻ പിന്നെ കരയാൻ തുടങ്ങി കേട്ടോ, ഓനിക്കും പോകണമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ എന്താക്കി, ഓന് മാറ്റിച്ച് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പോന് അതൊക്കെ പോ വണ്ടിയിൽ കയറുന്നത് നോക്കിയിരിക്കുകയാണ് കേട്ടോ, ആരൊക്കെ പോകുന്നുണ്ട് എന്നുള്ളത്. പിന്നെ താത്തയും പതുമ താത്തയും കുട്ടികളും വല്യമ്മയൊക്കെ കയറിയ സമയത്താണ് ആൾ കരഞ്ഞത് കേട്ടോ. ഓനിക്കും പോകണമെന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങി. അങ്ങനെ പിന്നെ പെട്ടെന്ന് തന്നെ ഓനിക്ക് ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്ത് ആൾ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഉമ്മ എന്തായാലും കടയിൽ നിന്ന് വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ എന്താക്കി, വണ്ടി കയറി ചോര് പോയി. അപ്പോൾ ഓര് പോയപ്പം എസയും ആക്കും പോകണമെന്നായി കേട്ടോ. പിന്നെ എന്താക്കി, നമ്മൾ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി അകത്തേക്കും കയറി കേട്ടോ. കാരണം രാവിലെ സമയം കുറേ ആയിട്ടുണ്ടെങ്കിൽ ഒമ്പതരയൊക്കെ കഴിഞ്ഞു, ഒമ്പതര ആയിട്ടില്ല, ഒമ്പത് പത്തോ ഒമ്പതേ കാലോ എന്നായത്. പിന്നെ ഇക്കാക്ക് സജിക്കാൻ്റെ അടുത്തേക്കും പോകണം കേട്ടോ, ഷോപ്പിലേക്കും പോകണം. അപ്പം പിന്നെ എന്താക്കി, നമ്മൾ പെട്ടെന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ പിന്നെ ഞാൻ പറഞ്ഞല്ലോ തലേ ദിവസത്തെ കുറച്ച് മീൻകറി ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ മീൻകറിയും കൂടിയിട്ട് ഇന്ന് ഞാൻ കഴിച്ചത്. ആ മീൻകറിയും കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റ് കേട്ടോ. ഇപ്പം ഇന്ന് ഉണ്ടാക്കിയത് അധികം ഉപ്പും പുളിയൊന്നും അധികം പിടിച്ചിട്ടുണ്ടായിരുന്നില്ല, നമ്മൾ ഉണ്ടാക്കിയ പാടല്ലേ. അപ്പോൾ കുറച്ചൊന്ന് കഴിഞ്ഞാലാണ് ടേസ്റ്റ്. അപ്പം പിന്നെ ഇക്ക പിന്നെ അതാ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി പറഞ്ഞിട്ട് ആൾ എൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് തരികയാണ് കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയും നമ്മുടെ ഇന്നത്തെ വിശേഷം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കില്ല. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.